ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്കിടെ രോഗി മരിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് PDP Aluva കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ മാർച്ച് PDP സംസ്ഥാന ജനറൽ സെക്രട്ടറി മുജീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ചോറ്റാനിക്കര കടുമംഗലം ഞാളിയത്ത് ബിജു തോമസാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. കീഹോൾ ശസ്ത്രക്രിയ കഴിഞ്ഞ് ചികിത്സയിലിരിക്കെ മരിച്ചു. ശസ്ത്രക്രിയയിലെ പിഴവ് മൂലമാണെന്ന വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. തിങ്കളാഴ്ചയാണ് സംഭവം. മൃതദേഹം എറണാകുളം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. റിപ്പോർട്ട് കിട്ടിയ ശേഷം ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് എടത്തല പോലീസ് പറഞ്ഞു. കേറ്ററിംഗ് സർവീസ് നടത്തുന്ന ബിജുവിനെ നടുവേദനയെ തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി രാജഗിരി ആശുപത്രിയിൽ ജൂൺ 27-ന് ശസ്ത്രക്രിയ നടത്തി. പിറ്റേ ദിവസം തളർന്നു വീണ ബിജുവിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. സ്റ്റെന്റിടാനായി 28-ന് വീണ്ടും ശസ്ത്രക്രിയ നടത്തി. കൂടെ ഡയാലിസും നടത്തി. വയറ്റിൽ കെട്ടിക്കിടക്കുന്ന രക്തം നീക്കാനായി വീണ്ടും ശസ്ത്രക്രിയ നടത്തി. വെന്റിലേറ്ററിൽ കഴിയുമ്പോൾ 30-ന് മരിച്ചു. ശസ്ത്രക്രിയയിലെ പിഴവ് മൂലമുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണകാരണം. ബിജുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഏത് അന്വേഷണത്തോടും സഹകരിക്കാൻ ആശുപത്രി തയ്യാറാണെന്ന് രാജഗിരി ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സണ്ണി പി ഓരത്തോൾ പറഞ്ഞു. മരണകാരണം വ്യക്തമാക്കുന്നതിന് പോസ്റ്റ്മോർട്ടം നടത്താൻ ആശുപത്രി അധികൃതർ തന്നെയാണ് ആവശ്യപ്പെട്ടത്.